നമസ്കാരം. നേവി ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് രാഷ്ട്രപതി droupadi murmu ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. വൈകുന്നേരം 4:20-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന രാഷ്ട്രപതിയെ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും. തുടർന്ന് നേവി ഡേ ആഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് നാവികസേന അഭ്യാസങ്ങൾ വീക്ഷിക്കും. നാവികസേന തയ്യാറാക്കിയ 2 ടെലിഫിലിമുകൾ രാഷ്ട്രപതിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. തുടർന്ന് രാഷ്ട്രപതി ലോക് ഭവനിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം നാളെ രാവിലെയോടെ രാഷ്ട്രപതി ദില്ലിയിലേക്ക് മടങ്ങുമെന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. നാവികസേനാ ദിനാഘോഷത്തിന്റെ ഒരുക്കങ്ങൾ ശംഖുമുഖത്ത് പൂർത്തിയായി കഴിഞ്ഞു. രാഷ്ട്രപതി മുഖ്യ അതിഥിയായി എത്തുന്ന ആഘോഷ പരിപാടികൾക്ക് മുന്നോടിയായി ശംഖുമുഖം ബീച്ചിൽ നടന്ന ഫുൾ ഡ്രസ് റിഹേഴ്സൽ കാണാൻ നിരവധി ആളുകളാണ് ഈ 2-3 ദിവസം കൊണ്ട് തന്നെ എത്തിയത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഫുൾ ഡ്രസ് റിഹേഴ്സൽ നാവികസേനയുടെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു. പോർവിമാനങ്ങളുടെയും പോരാട്ട കപ്പലുകളുടെയും അഭ്യാസ പ്രകടനങ്ങൾക്കാണ് ശംഖുമുഖം വേദിയായത്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ അനാവരണം ചെയ്യുന്ന കലാപരിപാടികളോടെയായിരുന്നു തുടക്കം. സേനയുടെ മ്യൂസിക്കൽ ബാൻഡ് സംഗീത വിരുന്നൊരുക്കി. പിന്നാലെ ഇന്ത്യയുടെ പോർക്കപ്പലുകളായ INS Imphal, അതോടൊപ്പം തന്നെ INS Udayagiri, INS Kolkata, INS Kamal, അതോടൊപ്പം തന്നെ പായ്ക്കപ്പലുകളായ തരംഗിണിയും സുദർശിനിയും മിസൈൽ കില്ലർ ബോട്ടുകളും അന്തർവാഹിനികളും ചേർന്ന് തീരക്കടലിൽ വിസ്മയ കാഴ്ചയാണ് ഒരുക്കിയത്. വിമാനവാഹിനിയായ INS വിക്രാന്തിൽ നിന്നുള്ള മിഗ് വിമാനങ്ങളുടെ ടേക്ക് ഓഫും ഹെലികോപ്റ്ററിൽ നിന്നുള്ള എയർലിഫ്റ്റിംഗും അതോടൊപ്പം പാരാഗ്ലൈഡിങ്ങും ഉൾപ്പെടെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ സേനയുടെ ഉൾക്കരുത്തിന്റെയും അതോടൊപ്പം തന്നെ നീക്കങ്ങളിലെ കൃത്യതയുടെ മികവ് എടുത്തുകാട്ടി. സീ കേഡറ്റ് അവതരിപ്പിച്ച ഹോൺ ആൻഡ് പൈപ്പ് ബാൻഡും ശ്രദ്ധേയമായിരുന്നു. എല്ലാ പോർ കപ്പലുകളും അതോടൊപ്പം തന്നെ തീരക്കടലിൽ ദീപാലങ്കൃതമായി അണിനിരന്നതോടെ അതൊരു വലിയൊരു കാഴ്ചയായി, ഒരു കൗതുകമുളവാക്കുന്ന കാഴ്ചയായി മാറി. ഇന്ത്യൻ നാവികസേനയുടെ കടൽ കരുത്തിൽ നിർണായക സ്ഥാനമുള്ള ഡിസ്ട്രോയർ യുദ്ധക്കപ്പലുകളായിരുന്നു റിഹേഴ്സലിന്റെ മുഖ്യ ആകർഷണം. ചീറിപ്പാഞ്ഞെത്തിയ ഫൈറ്റർ ജെറ്റുകളും സീ ഹോക്ക് അതോടൊപ്പം തന്നെ ചേതക് ഹെലികോപ്റ്ററുകളും മുങ്ങിക്കപ്പലുകളും ഫാസ്റ്റ് ഇന്റർസെപ്റ്റ് ബോട്ടുകളുമെല്ലാം ചേർന്ന് കടലും ആകാശവും നിറഞ്ഞപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ ആയുധം അതോടൊപ്പം തന്നെ സാങ്കേതിക കരുത്താണ് വെളിപ്പെട്ടത്. ഇന്ന് രാഷ്ട്രപതിക്ക് മുന്നിൽ സൈനിക കരുത്ത് പ്രദർശിപ്പിക്കും. കൂടാതെ കനത്ത സുരക്ഷയിലാണ് തിരുവനന്തപുരം നഗരം ഉൾപ്പെടെയുള്ളത്. ഇന്ത്യൻ നാവികസേനയുടെ സൈനിക അഭ്യാസം ശത്രുരാജ്യങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ്. അതായത് എവിടെ നിന്നും ഇന്ത്യ ശത്രുക്കളെ ആക്രമിക്കാൻ പൂർണ്ണ സജ്ജമാണ് എന്ന സന്ദേശമാണ് ഇന്ത്യ ഇതിലൂടെ നൽകുന്നത്. News desk Tatwamayi TV.